നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എക്സാലോജിക്കൽ അന്വേഷണം കൃത്യമായി നടക്കണമെന്ന പ്രതികരണവുമായി Sasi Tharoor MP. ഏതു വിഷയത്തിലും ഗൗരവമുള്ള അന്വേഷണം നടക്കണം. അന്വേഷണത്തിൽ സത്യം തെളിയണം. പുതിയ രാഷ്ട്രീയ ആരോപണമല്ല ഇത്. എന്തുകൊണ്ട് അന്വേഷണം നേരത്തെ ഉണ്ടായില്ല? അന്വേഷണം കൃത്യമായി നടക്കണം എന്നാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Sasi Tharoor MP പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ലോക്സഭയിലെ അയോധ്യ വിഷയം, ഈ ഒരു വിഷയത്തിലും അദ്ദേഹം പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ഈ വിഷയം ഇന്നലെ രാത്രിയാണ് ചർച്ചയുടെ വിവരം അറിഞ്ഞതെന്നും Sasi Tharoor MP വ്യക്തമാക്കി. ആ സമയത്ത് അറിയിക്കുന്നത് തന്നെ മര്യാദകേടാണ്. പാർലമെന്റിൽ വിഷയം കൊണ്ടുവന്നത് അതിശയപ്പെടുത്തുന്നു. മതവിശ്വാസം തെറ്റാണെന്ന് പറയില്ല. മതത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരികയാണോ അതോ രാഷ്ട്രീയത്തിൽ മതം കൊണ്ടുവരുന്നോ? അതിന് സർക്കാരുമായി ഒരു ബന്ധവുമില്ല. അത് പാർലമെന്റിനകത്ത് കൊണ്ടുവരുന്നത് ശരിയല്ല എന്നും Sasi Tharoor MP തുറന്നടിച്ചു. എന്നാലും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നിർണായകമായ പ്രതികരണമാണ് Sasi Tharoor MP നടത്തിയത്. മാത്രമല്ല, അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ടും അത് ലോക്സഭയിൽ ചർച്ച ചെയ്തതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം നിർണായക പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് Serious Fraud Investigation Office summons അയച്ചിരിക്കുകയാണ്. മാസപ്പടിയിൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതി തിങ്കളാഴ്ചയാണ് പരിഗണിക്കുക. രാവിലെ 10:30-ന് ആദ്യ കേസായിട്ടാണ് ഹർജി പരിഗണിക്കുക. ജസ്റ്റിസ് എം നാഗപ്രസന്നയാണ് കേസ് പരിഗണിക്കുന്നത്. അന്വേഷണം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. കർണാടക ഹൈക്കോടതി വക്കീൽ മനു പ്രഭാകർ കുൽക്കർണിയാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. SFIO അന്വേഷണം റദ്ദാക്കണമെന്ന് തന്നെയാണ് പ്രധാനമായും ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. അന്വേഷണത്തിന് ആധാരമായ രേഖകൾ ഹാജരാക്കണമെന്നും SFIOയുടെ തുടർ നീക്കങ്ങൾ ഇടക്കാല ഉത്തരവിലൂടെ തടയണമെന്ന ആവശ്യവും ഹർജിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കോടതി നിലപാട് നിർണായകമാണ്. അന്വേഷണം നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസമാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. കേന്ദ്ര സർക്കാരും SFIO ഡയറക്ടറുമാണ് ഹർജിയിലെ എതിർകക്ഷികൾ. അന്വേഷണങ്ങൾ സാധാരണഗതിയിൽ ഹൈക്കോടതികൾ സ്റ്റേ ചെയ്യാറില്ല. എന്നാൽ മറിച്ചെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഇനി കണ്ടറിയണം. എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ പോയ നീക്കത്തിന് പിന്നിൽ ലക്ഷ്യങ്ങൾ രണ്ടാണ്. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന വിലയിരുത്തൽ. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവും. എന്നാൽ എക്സാലോജിക്കിന്റെ രജിസ്റ്റേർഡ് വിലാസം തിരുവനന്തപുരത്തെ AKG സെന്ററാണ് എന്നതും ശ്രദ്ധേയമാണ്. അന്വേഷണം തുടർന്നാൽ അത് ആരെയൊക്കെ ബാധിക്കുമെന്നതാണ് ഏറ്റവും നിർണായകമായ ചോദ്യം. നേരിട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഏതു വിധേനയും തടയുകയാണ് ഹർജിയിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ആദായ നികുതി ഇൻട്രി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവും ROCയുടെ ഗുരുതര കണ്ടെത്തലുകൾ പുറത്തുവന്നതോടെയാണ് SFIO അന്വേഷണത്തിന് ഉത്തരവിട്ടത്. വീണ വിജയനെ ചോദ്യം ചെയ്ത് SFIO അന്വേഷണം പിടിമുറുക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിൽ നിന്ന് ഉൾപ്പെടെ വിവരം ശേഖരിക്കാൻ അന്വേഷണ സംഘം നടപടി തുടങ്ങാനിരിക്കെയാണ് ഇത്തരമൊരു നീക്കമുണ്ടായതെന്നതും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.